Hi morning. തടി കുറക്കാനുള്ള പുറപ്പാടിലാണ്, തടി കുറയുന്നുണ്ട്. അതായത് ചോറ് മസ്റ്റായി. എനിക്ക് ചോറില്ലെങ്കിലും ജീവിക്കാം, നിങ്ങളില്ലെങ്കിലും ജീവിക്കും, വിഷയമല്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒന്നും കഴിക്കാതെ ജീവിക്കാൻ ഞാൻ അങ്ങനെ ഒരു സ്വാമിജിയൊന്നുമല്ലല്ലോ. എന്നാൽ ഞാനൊരു സ്വാമിയാണ്. ഞാൻ എന്ന് വെച്ച് ഞാൻ ഒന്നും ഒഴിവാക്കിയിട്ടില്ല. ആസാമിയല്ല, ആസാമിയല്ല, എല്ലാം ചെയ്തും കൊണ്ടുള്ള സ്വാമി. ഓക്കെ, മനസ്സിലായി കാണുമല്ലോ. മുഖത്തിന്റെ ആക്ഷൻ എന്താണെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ എന്റെ ആക്ഷൻ. പച്ചക്കറി, ഫ്രൂട്ട്സ്. ഇത് മൈസൂർ പഴം, ഇത് പൂവൻ. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് സോദരി എന്ന് പറയും. എന്താണ് സോദരി? പൂവൻ. ആ, അപ്പം ഇവൻ മെയിലും ഇത് ഫീമെയിലുമാണ്. ആ, അടുത്ത് വെച്ചൂടാ, അടുത്ത് വെച്ചൂടാ. അമ്മേ അമ്മേ, ചില ഡോക്ടറേറ്റൊക്കെ ഉള്ള ചില ആസ്ഥാനത്തിരിക്കുന്നവരെ സ്വഭാവം കാണിച്ചെങ്കിലോ പഴം. ഇതാ ഈ സ്വഭാവമൊക്കെ ആരതാന്നറിയാലോ. വെയിറ്റ്. പവർ സപ്ലൈ ഇല്ല.
ഒരു ഉള്ളീൻ്റെ സ്മെല്ല് നോക്കുന്നു. ഞാൻ ഈ അത് കാപ്പി, ഷുഗറ്, പിന്നെ ഷുഗർ അല്ലെങ്കിലും ഇല്ല, ഉപയോഗിക്കാറില്ല കൽക്കണ്ടം. അപ്പം ഞാൻ ഡ്രിങ്ക്സ്, എന്തെങ്കിലും ഡ്രിങ്ക്സ്. അങ്ങനെ കാപ്പിയെല്ലാം ഒഴിവാക്കിയിട്ട് ഡ്രിങ്ക്സിലേക്ക് മാറി. ഡ്രിങ്ക്സ് പറഞ്ഞാൽ ഷുഗർലെസ്, ലൈം, സോൾട്ട്. അപ്പം ഫ്രൂട്ട്സ്, സോൾട്ട്. അങ്ങനെ സോൾട്ടിലാണ് ക്ഷീണം കുറയുക. ഷുഗർ ഭയങ്കര കേടാന്നല്ലേ പറയുന്നത്. ഇങ്ങനെ കൊഴുപ്പ് കുറേ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ചോറ് ഒഴിവാക്കിക്കോ, പഞ്ചസാര ഒഴിവാക്കിക്കോ. ഞാൻ അനുഭവത്തിലാണ് പറയുന്നത്. പഞ്ചസാര ഒഴിവാക്കിക്കോ, ചോറ്. പിന്നെ ചോറ് മാത്രം പോരാ, ഞാൻ ചോറ് തിന്നിട്ടില്ല പത്ത് ഇഡ്ഡലി തിന്നിനിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അരീൻ്റെ ഒന്നും കഴിക്കാൻ പാടില്ല. പുട്ട്, ബിരിയാണി, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, അരി ഐറ്റംസ് പാടെ ബഹിഷ്കരിക്കൂ, ശരീരം നന്നാക്കൂ. ഇതിൽ വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. ഉപ്പും പുളിയും ഉണ്ട് നല്ലോണം, നല്ലതന്നെ,
വെള്ളം തിളപ്പിച്ച് തിളപ്പിച്ച് ഒഴിക്കണം.
നല്ല ഇതുണ്ട്. എന്നാണ് അതിൻ്റെ
എന്നത് പുളിയിഞ്ചിയാ?
നാരങ്ങ വെള്ളം, ലൈമ്.
ഇതെന്ന്
അത് ഇന്നലെ രാത്രിയാക്കിയ ഉള്ളി, പുളിയിഞ്ചി പോലെ ഉള്ളിയാക്കലില്ലേ അത്. ഇനി ഒരു നാടൻ പുളിശ്ശേരിയിലേക്ക് കിടക്കാം.
പണ്ടെല്ലാം അച്ചമ്മ ഇങ്ങനെ വെക്കലുണ്ട്. ഈ കപ്പക്കയും ചേമ്പിൻ്റെ തണ്ട്, ചേമ്പ് എല്ലാം നല്ല പുളിശ്ശേരി, നല്ല സ്വാദാണിത്. പണ്ടേക്കലും വെക്കലുണ്ട്.
ഈ ചേമ്പിട്ടാൽ ഭയങ്കര കൊഴുപ്പ് വരും,
അത്ര ധാരാളം ഇടണ്ട, ലേശം ഇട്ടാൽ മതി. ആ ആ കൊഴുപ്പ്, ആ ഉള്ള ആ ഇട്ട കഷ്ണത്തിൻ്റെ കൊഴുപ്പ് അതിനൊരു സ്വാദും ഇതെല്ലാം.
വിറ്റാമിൻ.
പച്ചപ്പറങ്കി അരച്ചിട്ട് വെക്കണം. പച്ചപ്പറങ്കി.
പുളിശ്ശേരിക്കാ.
ആ ഈ പുളിശ്ശേരിക്ക് പച്ചപ്പറങ്കി അരച്ചിട്ട് വെച്ചൊരു ടേസ്റ്റ് വേറെയാണ്. ചുവന്ന പറങ്കി അരച്ചിട്ടും വെക്കാം. ചുവന്ന പറങ്കി വെളിച്ചെണ്ണയിൽ വാട്ടിയിട്ട് തേങ്ങേൻ്റെ ഒന്നിച്ച് അരച്ചിട്ട് അങ്ങനെയും വെക്കാം. ജീരകം കൂട്ടി അരച്ചിട്ട് അങ്ങനെയും വെക്കാം.
ഇപ്പൊ കറണ്ട് പോകുന്നത് കൊണ്ട് ഉണങ്ങിയ പറങ്കിയും ജീരകവും തേങ്ങയും ഞാൻ അരച്ച് വെച്ചു.
ആ ആയിക്കോട്ടെ, അതും കൂട്ടാം. അതൊന്ന് വെളിച്ചെണ്ണയിൽ വാട്ടിയാൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ട്.
ആ രണ്ട് ചേമ്പ് വേണ്ട.
ഒന്ന് മതിയാ?
ആ
എന്നായിക്കോട്ടെ. ചേമ്പ് നല്ല ഒന്നാം ക്ലാസ് വിറ്റാമിൻ സാധനമാണ്.
അത് വേറെ പയറിൻ്റെ ഒപ്പരം മറ്റിടണം. വിറ്റാമിനാന്ന് വിചാരിച്ചിട്ട് ഒന്നിച്ച് വിഴുങ്ങാനാവുക. മാക്സിമം എത്തട്ടെന്ന്.
നല്ല ചേമ്പിൻ്റെ തണ്ടുണ്ട് പറിക്കാൻ. അതിപ്പം വേനൽക്കാലമായതുകൊണ്ട് മഴക്കാലത്ത് വേവുന്ന പോലെ വേവൂല, കുറച്ച് വേവ്, മയം കിട്ടൂല, മാർദ്ദവം കിട്ടൂല.
എന്നാലും അത് കൂട്ടിയാൽ നല്ലതാണ്. അതെല്ലാം നല്ല വിറ്റാമിൻ സാധനമല്ലേ.
കാൽസ്യം.
താളിൻ്റെ തണ്ട്, ചേമ്പിൻ്റെ
ഡോക്ടർ എഴുതുന്ന ഗുളികക്ക് പകരാണ് താളിൻ്റെ തണ്ട്, ഇല.
അതിൻ്റെ ഇല വൃത്തിയില്ല. നല്ല ഒന്നാം ക്ലാസ് വലിയ വലിയ ഇലയുണ്ട്. എല്ലാം വണ്ണാമ്പലിയും ഒരു ജാതി വെള്ള കളറും. അത് ഞാൻ നല്ല പുളിങ്കറി വെക്കാന്ന് വിചാരിച്ചിന്. തേങ്ങ അരക്കാണ്ട് താളിൻ്റെ തണ്ടും ഇലയും ചെറുങ്ങനെ മുറിച്ച് പച്ചപ്പറങ്കി കീറിയിട്ട് നല്ല വറവാക്കിയിട്ട് വെച്ച ഒരു ടേസ്റ്റാണത്.
ഗൈസ് വാ, നമുക്ക് ചേമ്പിൻ്റെ തണ്ടും പിന്നെ കപ്പയ്ക്കും കൂടി ഒരു നാടൻ പുളിശ്ശേരി വെക്കാം. വാ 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 വാ. അങ്ങനെ നമുക്ക് പുളിശ്ശേരിയിലേക്ക് കടക്കാം. കപ്പയ്ക്ക് ചേമ്പ് പുളിശ്ശേരി. ഇതെല്ലാം നിങ്ങളൊക്കെ ഇങ്ങനെ ആക്കുമെന്നറിയില്ല. അപ്പോൾ ഇതൊക്കെ പണ്ട് കാലത്തെ വിഭവമാണ്. അപ്പോൾ പറഞ്ഞത് കേട്ടില്ലേ, ആരോഗ്യത്തിൻ്റെയും ഷുഗർ ഇല്ലാത്തതിൻ്റെയും ഒക്കെ, കൊളസ്ട്രോള്, ഷുഗർ ഇതൊന്നും ഉണ്ടാവില്ല. വെരി ഹെൽത്തി ഹെൽത്തി ഫുഡാണ്. കപ്പക്ക അതാ എൻ്റെ ഇവിടെ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. പിടിച്ചത് കുറവാണ്, ഒരുപാട് നട്ടിട്ടുണ്ട്, വെള്ളം ഒഴിക്കുന്നുണ്ട്. നല്ല ചൂടല്ലേ, പിടിച്ചത് കുറവാണ്. ഇത് നമ്മളെ ചേമ്പ്, ചേമ്പ് നമ്മളെ എന്ത് എന്ത് ചേമ്പ്, എനിക്ക് ചേമ്പ് എന്നേ പറയാനറിയൂ. ഓ അയ്യോ, എന്ത് വഴുവഴുപ്പിത്, അയ്യോ ഭയങ്കര വഴുവഴുപ്പ്. ഓ ഇതന്നെ മതി. ആ അപ്പം എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളമൊഴിച്ചു വെള്ളമൊഴിച്ചു. ഇനി നമുക്ക് ഉപ്പിടാം. മഞ്ഞൾ, ഉപ്പ്, മഞ്ഞൾ, ഉപ്പ്, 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 ഉപ്പ്. കല്ലുപ്പ് കൊണ്ടുവന്നത് തീർന്നിട്ടുള്ള, അപ്പം നമുക്ക് ലേശം പൊടിയുപ്പിടാം. പൊടിയുപ്പിടാം. അപ്പോൾ ഇനി നമ്മൾ കുക്കറ് അടക്കും. അങ്ങനെ നമ്മൾ ഗ്യാസ് കത്തിക്കുന്നു. കഷ്ണം വേവാൻ വെച്ചു. ഒരു ടു വിസിൽ. മോരിവിടെ ഉണ്ട്, നാടൻ മോരാണ്. അത് പ്ലാസ്റ്റിക് കുപ്പിന്ന് മാറ്റണം. തേങ്ങ അരച്ചു. അപ്പം നമുക്കൊരു വിസിലിന് വെയിറ്റ് ചെയ്യണ്ടേ.
നമുക്ക് വിസിലിന് വെയിറ്റ് ചെയ്യാം. ഇങ്ങനെയുള്ള കുപ്പികളെല്ലാം എടുത്തെടുത്ത് ഒരു ചാക്കിൽ സംഭരിക്കും. എന്നിട്ട് നമ്മൾ ആരെങ്കിലും വന്നാൽ അങ്ങ് കൊടുക്കും. അത് അന്നേരം അന്നേരം ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല, പിന്നീട് ചെയ്യുന്നത് പ്രശ്നമാണ്. അപ്പം ഏത് കാര്യവും അപ്പപ്പം ചെയ്യണം കേട്ടല്ലോ. ഞാൻ ഇന്നലെ ഞാൻ ഇന്നലെ ഒരു ഉള്ളി ഉള്ളിപ്പുളിയിഞ്ചി അതിലെന്തൊക്കെ ചേർത്തിട്ടുണ്ട്, എങ്ങനെ ആക്കി, അതിൻ്റെ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം ഇന്നലെ ഇത് ഭയങ്കര ചൂടായിരുന്നു. ചൂടോടെ തന്നെ ഞാൻ കുപ്പിയിലും ആക്കി വെച്ചത്. കാരണം മറ്റേ പ്ലാസ്റ്റിക് ബോട്ടിലല്ല, ഗ്ലാസ് ബോട്ടിലായതുകൊണ്ട് കുഴപ്പമില്ല. പുളിയിഞ്ചി, ഉള്ളി പുളിയിഞ്ചി ഞാൻ അതിൻ്റെ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. കൂടാതെ ടേസ്റ്റ് എനിക്ക് നോക്കാൻ പറ്റില്ല, കാരണം അയ്യോ ഇന്നലെ തന്നെ എനിക്ക് വായിൽ വെള്ളം വരുന്നുണ്ടായിരുന്നു. അപ്പം ടേസ്റ്റ് നോക്കാൻ പറ്റിയില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടായിരുന്നു. ഇത് എരിവ്, പുളി, മധുരം ഒരു വല്ലാത്തൊരു മിക്സിങ്ങാണ്. അപ്പോൾ എന്നോടൊരാൾ പറയാം, ഓർഡർ എടുത്ത് കൊടുത്തൂടെ നിങ്ങളെ വെജിറ്റേറിയൻസിൻ്റെ ഫുഡ്. നോക്കാം, will try. പുളിശ്ശേരിയൊക്കെ പാഴ്സലാക്കേണ്ടി വരുമോ? എനിക്കിപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ ചപ്പാത്തി, ദോശ എക്സെട്ര. ഇതാണ് വലത്തെ കൈ. പലരും ചോദിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് ഇടത്തെ കൈയാണോ? സോറി, എനിക്ക് വലത്തെ കൈ തന്നെയാണ്. എന്ന് വെള്ളം ചാടുന്നു. എൻ്റെ അമ്മേ, ഞാനാക്കിയത് കൊണ്ട് പൊക്കി പറയുന്നൊന്നുമല്ലേ. ഞാനാക്കിയിട്ട് ഞാൻ ഭക്ഷണം കഴിക്കുന്നതേ കുറവാണ്. അമ്മയാക്കി തന്ന തിന്നും, ഇല്ലെങ്കിൽ ഇരിക്കും. എന്നിട്ട് വീഡിയോയിൽ പറഞ്ഞ പോലെ ഉള്ളി കടിക്കാൻ കിട്ടുന്നുണ്ട്.
ഓ എൻ്റെ അമ്മേ, മനുഷ്യനി ഭ്രാന്താക്കാനോരോ കണ്ടുപിടുത്തങ്ങൾ. ഇതെങ്ങനെയാണെന്നറിയാം ശരിക്കും കഴിക്കണ്ടത് ഞാൻ പറഞ്ഞുതരാം. അമ്മേ, ഇത് കഴിക്കേണ്ടത് നല്ല ചൂട് ചോറ്. എനക്കിഷ്ടം ചുവന്ന കുത്തരിയാണ്, ഇവിടെ വാങ്ങുന്നത് പൊന്നിയാണ്. എന്നിട്ട് ചൂട് പുത്തരി ചോറ്, തൈര് ഒരു മൂന്നാല് സ്പൂണ് ഇവനും കുഴച്ചങ്ങോട്ട് അടിക്കാം. അമ്മേ, എരു പോവാൻ വേണ്ടിയിട്ട് ഇത് വെള്ളം കുടിച്ചതാണ്. വല്ലാത്തെരുവൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ട്. അപ്പം ആ വീഡിയോ പോയി ഒന്ന് കണ്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ഉള്ളി പുളിയിഞ്ചി. അപ്പം നമുക്കൊന്ന് വിസിൽ വരുന്നുണ്ട്, നമുക്കൊന്ന് ചേന സോറി ചേമ്പ് കപ്പക്ക പുളിങ്കറി ഫിനിഷ് ചെയ്യണിപ്പോൾ. മോരെടുക്കാൻ പോയതാ, മോര് മോര് അല്ല പുളിയുണ്ട് മോരിന്. പുളി മമ്മിക്ക് പ്രശ്നം പുളി. ഇതാ അപ്പോൾ നമ്മളെ കപ്പക്കയും ചേമ്പും നന്നായിട്ട് വെന്തു. ഒന്ന് അധികം ഉടക്കരുത്, ഒന്ന് അധികം വേണ്ട, പാകത്തിന് ആയി. അപ്പം ഇനി നമ്മൾക്ക് എന്ത് ചെയ്യാം, ഇന്ന് കറണ്ട് ഇല്ല എന്ന് അറിഞ്ഞത് കൊണ്ട് നേരത്തെ തന്നെ അരച്ചു. തേങ്ങ, ജീരകം, ഉണങ്ങിയമുളക്, എപ്പോഴും എപ്പോഴും പറയണ്ട, വെളുത്തുള്ളി, ഇങ്ങനെ മറ്റി ഉള്ളി അരക്കുന്ന ശീലം ഞങ്ങൾക്കില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഗ്യാസ് കത്തിച്ചു കൊടുക്കാം.
പുതിയ ഗ്യാസാണ്, എന്നാലും ഒരു കളി. പുതിയതോ പഴയതോ എന്നൊന്നുമില്ല, നല്ലൊരു കളി. ഒരു ഇപ്പം ഗ്യാസ് അങ്ങനെ കളിച്ചാൽ നമ്മൾ സഹിച്ചല്ലേ പറ്റൂ. നമുക്കിപ്പോൾ ഗ്യാസാവാൻ പറ്റൂലല്ലോ. അതേപോലെ നമ്മളോട് ആരെങ്കിലും തെമ്മാടിത്തരം കളിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തെമ്മാടി തെമ്മാടി ആവാൻ പറ്റൂലല്ലോ. പക്ഷെ അതിൻ്റെ റിസൾട്ട് ഉണ്ട്. കാരണം ഞാനിങ്ങനെ പയ്യന്നൂർ ഇങ്ങനെ എന്തൊക്കെയോ ആവശ്യത്തിന് ഇങ്ങനെ നടക്കുന്നതാണ്, ഇങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ ആരെയും നോക്കിയിട്ടൊന്നുമല്ല. അപ്പോൾ ഒരു ലേഡി, ഏ ഇത് നമ്മളെ ശ്രീലുവല്ലേ? ഞാൻ പറഞ്ഞു അതേ. ഞാൻ മിനിയാന്ന് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു അവര്. ഈ ശ്രീലു നല്ല ഭയങ്കര ഇത്. ഞാൻ പറഞ്ഞു ആ അതേന്ന് പറഞ്ഞു. സമരം എന്തായി മറ്റേ അങ്ങനെയെല്ലാം ചോദിച്ചു. വേവലാതി വേവലാതിയായിട്ട് ചോദിക്കുന്നെല്ലാം എന്തായി എന്തായി എന്ന്. ഒരു തുള്ളി പച്ചവെള്ളം കൂട്ടാ. അപ്പം ഇങ്ങനെ ചോദിച്ചു എന്തായി എന്തായി എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഒന്ന് തേങ്ങ തിളക്കണം. അപ്പം ഞാൻ പറഞ്ഞു ഒന്നും ആയില്ല, രണ്ടാമതും ഒക്കെ സസ്പെൻഷൻ നീട്ടി ആഘോഷിക്കുവാന്ന്. അയ്യോ, കളിക്കുന്നതിന് ഒരു പരിധി ഉണ്ടപ്പം, കൂടുതൽ രസമില്ല. ഇതിപ്പോൾ എനിക്കിത് പറയുമ്പോൾ അത് ഓർമ്മ വന്നത്. ആദ്യം ചെയ്തത് തെമ്മാടിത്തരം, പിന്നെയും പിന്നെ അത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചു. അവരും ഗവൺമെൻറ് എംപ്ലോയിയാണേ, അതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് അവരെ ഐഡൻറ്റിഫിക്കേഷൻ പറയുന്നില്ല. എന്നിട്ട് പിന്നെ ഇങ്ങനെ ആനുകൂല്യങ്ങളെ കാര്യവും കോമൺ ടോക്ക് ആദ്യമായിട്ട് കണ്ടത്, നമ്മളവസ്ഥ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതെ. അല്ല എന്നിട്ട് അതിൻ്റെ കൂടെ സസ്പെൻഷൻ ഒന്ന്. ഞാൻ പറഞ്ഞു അതെ. ഞാൻ പറഞ്ഞു ഭീരു ആവാനോ ഇവരെ പുറകെ പോവാനോ ഇവരെ കടന്നു കൊടുക്കാനോ ഒന്നും ഉദ്ദേശിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ എന്നോട് ഞാനത് ഞാൻ സംസാരിച്ചതിൽ പൊളിറ്റിക്സ് ഇല്ല, പക്ഷേ എൻ്റെ പ്രതികരണവും അവർ ചെയ്ത തെമ്മാടിത്തരവും എത്രത്തോളം എഫക്റ്റീവായി ചിലരിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് ആ ലേഡീൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ ലോഹിയൊക്കെ പറഞ്ഞ് എന്നോട് പറയാം, ഞങ്ങളൊന്നും വോട്ട് ചെയ്യൂല. ആ ഞാനങ്ങനെ ഒരു സംസാരേ ഉണ്ടായിട്ടില്ല. നമുക്കങ്ങനെ പറയേണ്ട ആവശ്യമില്ല, അതെല്ലാം അവരെ വ്യക്തിപരമായ കാര്യമാണല്ലോ. നിങ്ങളൊക്കെ പ്രശ്നം കേൾക്കുമ്പോൾ വല്ലാണ്ട് ഫീൽ ചെയ്യുന്ന വോട്ട് ചെയ്യൂലെന്ന്. അപ്പം ഞാൻ പത്ത് ദിവസം സെക്രട്ടേറിയറ്റിൽ പിന്നെ കിടന്നതിന് എനിക്ക് റിസൾട്ടായില്ലേ? ഒരു ലേഡി അങ്ങനെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു ലേഡി പറഞ്ഞത് എനിക്ക് കേരളത്തിൻ്റെ ശബ്ദം തന്നെയായിട്ട് തന്നെയാണ് ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നത്. ഞാൻ വിജയിച്ച സ്ത്രീയാണ്, വിജയിച്ച ലേഡിയാണ്, വിജയിച്ച എംപ്ലോയിയാണ്, വിജയിച്ച ആളാണെന്ന് ഞാൻ ഉറപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് മോരൊഴിക്കാം.
അപ്പോൾ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. ആ അവർ പറഞ്ഞ ആ സംസാരം എനിക്ക് എൻ്റെ സമരത്തിൻ്റെ വിജയം ആയിട്ട് തന്നെ ഞാൻ ഉൾക്കൊള്ളുന്നു. അപ്പോൾ എൻ്റെ വിജയം മറ്റൊരാൾ തീരുമാനിക്കേണ്ടതല്ല. അത് കണ്ടും കേൾക്കും ചെയ്യുന്ന സമൂഹം ഒരാളെ വിജയവും പരാജയവും സ്വഭാവവും സത്യാവസ്ഥയും ശത്രുതയില്ലാത്തവരും വിവേകമുള്ളവരെല്ലാം വെരിഫൈ ചെയ്യണം. ഈഗോ ക്ലാഷ് ഉള്ളവരല്ലാതെ ഒരാളെ കാര്യം വെരിഫൈ ചെയ്യണം. അപ്പോഴതിൽ ക്ലാരിറ്റി ഉണ്ടാവും. അപ്പം മോരൊഴിച്ച് പത വന്നു. മോരൊഴിച്ച് പത വന്നാൽ പിന്നെ തിളക്കരുത്. അങ്ങനെ നമ്മളെ തറവാട്ട് വക ഇത് എന്താന്ന് പറയാ, കരിണ്ടി. Ready ready.